ഈ കോലത്തില് ഈ വൃത്തിയിൽ നമുക്ക് 3,60,000 രൂപ വണ്ടി കൊടുക്കാം. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. മെക്കാനിക്കൽ ഉഷാറാണ്,
ഒന്നുമില്ല. 3,60,000 റുപ്യക്ക് നമ്മൾ ഇൻഷൂർ കൊടുത്ത് ഫുൾ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കും. ഇത് നമ്മൾ 30,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
കൊടുക്കും ചെയ്യാലല്ലേ? ആ 30,000 റുപ്യാണ്.
30,000 റുപ്യാണ് റേറ്റ്.
എ സി എടുത്തുകൊണ്ടാണോ അതോ എ സി അല്ല
ഇൻഷൂർ എടുക്കാതെ 30 റുപ്യക്ക് നമുക്ക് പാർട്ടി കൊണ്ടുപോകാം.
ഇൻഷുർ എടുക്കാതെ 30,000 റുപ്യ കൊടുക്കാം.
ഓഫർ പ്രൈസ് 2 റുപ്യക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
2012 മോളില് ആ
2012 വാഗണർ എവിടെയും കിട്ടാത്ത വിലക്ക്, എവിടെയും കിട്ടാത്ത വിലക്ക്, എവിടെയും കിട്ടാത്ത മുതൽ നമ്മൾ ഇവിടെ കൊടുക്കും.
കൊടുക്കാം.
നമുക്ക് 1.30-ന് കൊടുക്കാം.
1 ലക്ഷം എത്ര മോളിലാണ്?
2012 മോഡൽ.
12 മോളില് 1,30,000 റുപ്യ കൊടുക്കാം.
അതെ, 90 റുപ്യ കൊടുക്കാം.
90 റുപ്യ കൊടുക്കാം. ഇനി കുറയോ?
ചെറിയ രീതിയിൽ നമുക്ക് കുറക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ഇത് നമുക്ക് 1.85.
1.85-ന് കുറക്കണ്ടാവുമല്ലോ അല്ലേ? നെഗോഷ്യബിൾ റേറ്റ് അല്ലേ?
അതെ അതെ, ഒരു 50,000 റുപ്യക്ക് നമുക്ക് ഇതിന് കൊണ്ടുപോകാം.
50,000 റുപ്യ കൊടുക്കാം.
അതെ,
50,000 റുപ്യക്ക് 2007 മോളിൽ 27 പേപ്പറിൽ ഒമ്നിയാണ് കൊടുക്കാല്ലേ? മൈലേജ് എത്ര കിട്ടുന്നല്ലേ?
തീർച്ചയായും കൊടുക്കാം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും ഒരു പുതിയ ഷോറൂമായിട്ടാണ് വീണ്ടും എത്തിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ആനക്കയത്താണ് പുതിയ ഷോറൂം. NEODRIVE ആണ് ഷോപ്പിന്റെ പേര് തന്നെ. ഇവിടെ തുടങ്ങുന്ന ചെറുവണ്ടി ഷോപ്പാണ്. 20,000 മുതലാണ് maruthi 800 സ്റ്റാർട്ടിങ് തന്നെ. 30,000 റുപ്യ maruthi 800 ഉണ്ട്. ഇനി ഏകദേശം ഒരു 35,000 40,000 ഒക്കെ നാനോകൾ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഒമ്നികളൊക്കെ തുടങ്ങുന്നുണ്ട്. ഏകദേശം ഒരു 50,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. നമ്മളെ കൂടുതൽ രണ്ട് ഓണർമാരെ, നമ്മളെ പേര് റിയാസിക്ക് അതേമാതിരി മിൻഹാജും.
RIYAS.
മെയിൻ നോട്ടക്കാരൻ മിൻഹാജാണ്. അതേമാതിരി തന്നെ ഇതിന്റെ ഓണർ
RIYAS.
റിയാസൊക്കെ ആണല്ലോ. ഇതിന്റെ ലൊക്കേഷൻ എന്ത്?
ലൊക്കേഷൻ മഞ്ചേരിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ 3 കിലോമീറ്റർ, അതുപോലെ മലപ്പുറത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ 7 കിലോമീറ്റർ. മഞ്ചേരിയുടെയും മലപ്പുറത്തിന്റെയും ഹൃദയഭാഗം എന്ന് പറയുന്ന ആനക്കയം പ്രദേശത്താണ് നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്.
മേജർ ആക്സിഡന്റ് ഫ്ലഡ് ഗ്യാരണ്ടി ആണത്
എല്ലാം നമുക്ക് ഗ്യാരണ്ടിയിൽ കൊടുക്കാം. എന്തെങ്കിലും റീപ്ലേസ്മെന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമർ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ. എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്
വണ്ടി നമുക്ക് 20,000 മുതൽ ഇപ്പോൾ വണ്ടികൾ അവൈലബിൾ ആണ്.
ഇവിടെ?
maruthi 800 വേണമെങ്കിൽ നമുക്ക് 20,000 രൂപക്ക് നമ്മുടെ കയ്യിലുണ്ട്.
ആ
അതുപോലെ തന്നെ 26 വരെ പേപ്പറുള്ള പുതിയ ഇൻഷുറൻസിലുള്ള നമുക്ക് maruthi 800 നമുക്ക് വെറും 33,000 രൂപക്ക് കൊടുക്കാം.
കൊടുക്കാം. ആ
അതുപോലെ തന്നെ നമുക്ക് 2012 NANO നമുക്ക് വെറും 35,000 രൂപ കൊടുക്കാം.
അങ്ങനെ കൊടുക്കാലോ അല്ലേ?
ചിൽഡ് AC ഉള്ള വാഹനം, AC ഉള്ള വാഹനം, വർക്കുള്ള വണ്ടി.
എ സി ഉള്ളതാണത്, വർക്കിംഗ് വണ്ടി,
അതുപോലെ തന്നെ നമുക്ക് 2013 AC power window വരുന്ന അലോയ് വീലോട് കൂടിയിട്ടുള്ള NANO നമുക്ക് വെറും 55,000 രൂപ കൊടുക്കാം.
എല്ലാ ഓഫറിലും കൊടുക്കാണ്.
എല്ലാ ഓഫറിലും കൊടുക്കണം നമ്മൾ.
ആ സാധാരണക്കാരുടെ ഷോപ്പാണല്ലേ?
അതെ അതെ അതെ. അതേപോലെ തന്നെ ഒരു സെയിൽസ്മാൻ എന്തെങ്കിലും ഒരു പിന്നെ എന്തെങ്കിലും ഉപജീവന മാർഗമായി ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നമുക്കൊരു OMNI ഒരു 50,000 രൂപ കൊടുക്കാം.
ആ
27,000 27 വരെ പേപ്പറുള്ള ഞാൻ OMNI നമുക്ക് വെറും 50,000 രൂപ കൊടുക്കാം.
എല്ലാം വില കുറച്ച് കൊടുക്കാണ്. സാധാരണക്കാരെ വണ്ടി ഷോപ്പാണ്. ഒക്കെ വീഡിയോയിലാണ് കാണാനല്ലേ?
ആ വീഡിയോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
കാണല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്. അപ്പോ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെടുന്ന ചെറുവണ്ടിയാണ്. സാധാരണക്കാരെ ചെറുവണ്ടി NANO റെഡ് കളർ. നമ്മളെ കൂടെ ഉള്ളത് മിൻഹാജ്.
അതെ,
നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖം സുഖം, ഉഷാറാണ്.
ഉഷാറല്ലേ?
ഓക്കെ, എങ്ങനെ ഡീലറുണ്ട്?
ഇത് നമുക്ക് 2012 NANO.
12 മോഡലുണ്ട്.
12 ഉണ്ട്.
ആ, ബാക്ക് ഡിക്കൊന്നും ഓപ്പൺ ആവില്ലല്ലോ, സാധാ നോർമൽ അല്ലേ?
ഡിക്കി ഓപ്പൺ ആവില്ല. AC കാര്യങ്ങളൊക്കെ ഉണ്ട്.
AC working ആണോ?
AC working ആണ്, ഫുൾ പക്ക കണ്ടീഷൻ വണ്ടി, ക്ലിയർ വണ്ടി.
ക്ലിയർ വണ്ടി. കിലോമീറ്റർ കാര്യമൊക്കെ
കിലോമീറ്റർ നമുക്കൊരു 75,000 ആണ് കാണിക്കുന്നത്.
മീറ്റർ കാണിക്കണ്ട്. പിന്നെ ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് നമുക്ക് തേർഡ് ഓണർ ആയിരിക്കണം.
നിലവിലുള്ളത് അല്ലേ?
ആ, ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും വിഷയങ്ങളൊന്നുമില്ല.
വേറെ മേജർ പരിപാടി എന്തെയുണ്ടോ? റീപ്ലേസ് കാര്യങ്ങള് ഒരു പരിപാടി ഇല്ല. അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ?
വൃത്തിയുള്ള വണ്ടിയാണ്. നല്ല പപ്പായ കളറുള്ള ഒരു ഫാമിലി യൂസിനും പഠിക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഈ 4 പുത്തൻ ടയറും ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എത്ര കൊടുക്ക?
ഇത് നമുക്കൊരു 35,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക.
കൊടുക്കാം.
കുറക്കോ?
ചെറിയ രീതിയിൽ നമ്മളിങ്ങനെ.
ആ, ആളുകൾ വരത്തില്ലേ, വന്നു കഴിഞ്ഞാൽ എന്തായാലും മാക്സിമം നോക്കി ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ, അതെ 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 അതെ.
ഇത് പെട്രോൾ ആകുമ്പോൾ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഏകദേശം ഒരു
ആ, 20 20-ന്റെ മേപ്പെട്ടാണ് മെയിൻ ആയിട്ട് പറഞ്ഞില്ലേ?
അതെ അതെ അതെ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. വേറെ മെക്കാനിക് എഞ്ചിൻ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, എല്ലാം ക്ലിയർ ആണ്.
ഇല്ല, ഒരു പ്രശ്നമില്ല, ഒക്കെ ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം, എല്ലാം ക്ലിയർ.
35,000 റുപ്യക്ക് നാനമ്മ കൊടുക്കാം.
അതെ അതെ.
അടുത്ത വണ്ടി വീണ്ടും ചെറുവണ്ടി maruthi 800. എങ്ങനെയില്ലേ?
ഇത് 2001 maruthi 800 ആണ്.
MPFI ആണ് വരുന്നത്, കാർപ്പറേറ്റർ ആണല്ലേ?
അല്ല, കാർബറേറ്റർ. അതെ അതെ.
2001 മോഡൽ കാർപ്പറേറ്റർ ആണല്ലേ?
ആ, 27 വരെ പേപ്പർ ഉണ്ട്, കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്, എല്ലാം ക്ലിയർ.
എല്ലാം ക്ലിയർ ആണ്. ടാക്സ് ഉണ്ട്, റിന്യൂവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
27 വരെ പേപ്പർ ഉണ്ട്.
ഇൻഷുർ ഉണ്ടോ?
ഇൻഷൂർ നമുക്ക് ചെയ്ത് കൊടുക്കാം,
ചെയ്ത് കൊടുക്കാം. അപ്പൊ തെറ്റി കിടക്കുകയാണെങ്കിൽ എടുത്തിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ?
എടുത്തിട്ട് കൊടുക്കാം.
ഓക്കെ, കിലോമീറ്റർ ഓണർഷിപ്പിന് ചോദിക്കണ്ടല്ലോ അല്ലേ?
അതെ.
ഇത് AC ഉണ്ടതിന്?
AC ഇല്ല, ഇല്ല ഇല്ല.
AC ഇല്ലല്ലോ അല്ലേ? നോർമലായിട്ട് വരുന്നാണല്ലോ അല്ലേ? എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ 30,000 റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
ആ, 30,000 റുപ്യാണ്.
30,000 റുപ്യാണ് റേറ്റ്.
AC എടുത്തുകൊണ്ടാണോ അതോ AC അല്ല
ഇൻഷൂർ എടുക്കാതെ 30 റുപ്യക്ക് നമുക്ക് പാർട്ടി കൊണ്ടുപോകാം.
ഇൻഷൂർ എടുക്കാതെ 30,000 റുപ്യ കൊടുക്കാം.
അതെ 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 അതെ.
ഇൻഷൂർ എടുക്കുകയാണെങ്കിൽ ആ റേറ്റ് കൂടും ചെയ്യും. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
ഫുൾ പേപ്പർ ക്ലിയർ ആണ്. ഇനിയിപ്പോ അതേ ആർക്കെങ്കിലും വണ്ടി ഓടിച്ച് പഠിക്കാനുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
വണ്ടിയാണല്ലോ അല്ലേ?
ഒരു പഠിച്ചു കഴിഞ്ഞിട്ട് അവർക്കത് ആ പ്രൈസിന് അത് വിൽക്കും ചെയ്യാം.
ആ അതെ, വില കുറയില്ലല്ലോ അല്ലേ?
അതെ, 20, അതെ അതെ, എടുത്ത വിലയ്ക്ക് നമുക്ക് പഠിച്ചിട്ട് നമ്മളെ കാര്യം കഴിഞ്ഞിട്ട് കൊടുക്കും ചെയ്യാം.
അങ്ങനെ മെച്ചമുണ്ട് ഇതിന്. ആ, അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
27 വരെ പേപ്പറും കാര്യങ്ങളും വണ്ടിക്കുണ്ട്.
പേപ്പർ ഉണ്ട്. 27 വരെ നമുക്ക് പേപ്പർ കാര്യങ്ങളൊന്നും നോക്കണ്ട, ഫുൾ ക്ലിയർ ആണ്. അതേമാതിരി തന്നെ ഇൻഷൂർ ഇപ്പൊ തെറ്റി കിടക്കുകയാണ്. ഇൻഷൂർ ഇല്ലാതാണെങ്കിൽ 30,000 റുപ്യക്ക്, ഇൻഷൂർ എടുത്തിട്ടാണെങ്കിൽ 33,000 റുപ്യക്ക് maruthi 800 നിങ്ങൾക്ക് കൊടുക്കാമല്ലോ അല്ലേ?
അതെ, തീർച്ചയായും കൊടുക്കാം.
ഓക്കെ. അടുത്ത വണ്ടി സാൻഡ്രോ, വീണ്ടും ചെറുവണ്ടി. എങ്ങനെയില്ലേ എന്റെ
2009 മോഡല് സാൻട്രോ സിംഗ്, ഫുൾ ഓപ്ഷൻ വണ്ടി.
സാൻഡ്രോ സിംഗ് ആണല്ലേ? ഫുൾ ഓപ്ഷൻ ആണ്,
അതെ, ഫുൾ ഓപ്ഷൻ ആണ്. Power window, power steering, AC, central lock പക്ക, എല്ലാം വണ്ടി ഫുൾ ക്ലിയർ ഗ്യാരണ്ടി വണ്ടി.
എല്ലാം വരുന്നതാണ്. ഫുൾ ക്ലിയർ ആയിട്ട് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പേപ്പർ നമുക്ക് ഈ കൊല്ലം ലാസ്റ്റേക്ക് പേപ്പർ വരും.
ആയിക്കോണോ? അത് ഈ കൊല്ലം ലാസ്റ്റ് വരാ, ലാസ്റ്റ് പേപ്പർ വരുള്ളൂ അല്ലേ?
4 പുത്തൻ ടയറും ഉണ്ട്.
4 തരുമ്പോ ടയറും ഉണ്ട്.
അതെ അതെ, ധൈര്യം ഗ്യാരണ്ടി വണ്ടി കൊടുക്കാം.
ഓ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി വണ്ടി അല്ലേ? സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റൊക്കെ എല്ലാം പക്കയാണ്. ഫാമിലി യൂസിന് പറ്റിയൊരു വണ്ടിയാണ്.
വണ്ടിയാണല്ലോ അല്ലേ? കിലോമീറ്റർ ആണ് പറയാനുണ്ടോ?
കിലോമീറ്റർ നമുക്ക് നോക്കണം.
നോക്കിയിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ.
ഓണർഷിപ്പിന്റെ കാര്യം
ഓണർഷിപ്പ് തേർഡോ സെക്കൻഡോ തേർഡോ ആയിരിക്കാം.
ആയിരിക്കാം അല്ലേ? എന്തായാലും വരുന്നത് കറക്റ്റ് പറഞ്ഞുതരും, കുറെ
അത് വരുന്നെല്ലാം വെരിഫൈ ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? റീപ്ലേസ് അങ്ങനത്തെ മേജർ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ഇതൊന്നുമില്ല, ഒന്നുമില്ല, പക്ക.
എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90 റുപ്യ കൊടുക്കാം. ഇനി കുറയോ?
ചെറിയ രീതിയിൽ നമുക്ക് കുറക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. റെഡി ആയിക്കാൽ ഇറക്കാൻ പറ്റുള്ളൂ. ലോൺ കയറി വണ്ടി ഇപ്പോ ആ സീട്ട് ലോൺ ആക്കാനും കയറും അല്ലേ?
ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മോഡൽ കുറയുമ്പോ
അത് നമ്മൾ പ്രൊഫൈൽ അനുസരിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്തിട്ട് കസ്റ്റമർ നമുക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം, ചെയ്ത്
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ബാങ്ക് എന്തായാലും കയറൂല. സീട്ട് ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം. നല്ല പ്രൊഫൈൽ.
കൊടുക്കാം.
അതേമാതിരി ഇവിടെ ചുറ്റുവട്ടത്തുള്ളവർക്കാണ് മെയിനായിട്ട് കയറല്ലേ?
അതെ അതെ.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
മൈലേജ് നമുക്കൊരു 15-ന്റെ അടുത്ത് ഇങ്ങനെ.
ആ ലെവൽ നമുക്ക് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
അതെ അതെ.
അടുത്ത വണ്ടി ഇയോൺ കേട്ടോ. എങ്ങണ്ടില്ലേ എന്റെ?
ഇത് 2012 മോഡല് ഇയോൺ.
ആ, 12 മോഡൽ ഇയോണ്.
അതെ അതെ.
മാഗ്ന പ്ലസ് ആണ് അതോ മാഗ്ന?
ബേസ് മോഡലാണ്, ബേസ് മോഡൽ.
ബേസ് മോഡൽ ഉണ്ട്. കിലോമീറ്റർ കാര്യങ്ങള്?
കിലോമീറ്റർ 1 ലക്ഷം.
കറക്റ്റ് 1 ലക്ഷം.
ചെറിയ എന്തെങ്കിലും മൈന്യൂട്ട് വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ? ഇസ്റ്റർ ഉണ്ട് അതിന്?
ഹിസ്റ്ററൊക്കെ അവൈലബിൾ ആണ്.
കമ്പനി ഇസ്റ്ററൊക്കെ ഉള്ള വണ്ടിയാണ്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
Ownership third owner.
നിലവിലുള്ള അല്ലേ?
അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഗ്ലാസ് വരാണ്ടല്ലേ?
ഗ്ലാസ് മതി, വെയിലിന്റെ പ്രഷർ കൊണ്ടായതാണ്, നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
മാറ്റി കൊടുക്കോള്.
മാറ്റി കൊടുക്കും.
നിങ്ങൾ വണ്ടി എടുക്കുമ്പോ അവർക്ക് മാറ്റിട്ട് വണ്ടി ക്ലിയർ ആയിട്ട് കൊടുക്കും,
അതെ, ഫുള്ള് ക്ലിയർ ആക്കിയിട്ട് കസ്റ്റമർ സാറ്റിസ്ഫൈ നമ്മൾ ഡീൽ ചെയ്യുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ? റീപ്ലേസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ കാര്യങ്ങളുണ്ട്, AC കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
എല്ലാം ഉഷാറാണ്. സീറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്.
എത്ര ചോദിക്കുന്നുണ്ട്?
നമുക്ക് 1.30-ന് കൊടുക്കാം.
1 ലക്ഷം. എത്ര പറഞ്ഞേ?
2012 മോഡൽ.
12 മോഡലിൽ 1,30,000 റുപ്യ കൊടുക്കാം.
അതെ അതെ.
കുറക്കണ്ടോ?
ചെറിയ രീതിയിൽ നമുക്ക് കുറക്കും ചെയ്യാം.
കുറച്ചും കൊടുക്കാം. ലോൺ കുറവില്ല ചെയ്യുമ്പോ?
ലോണ് കയറും.
എത്ര കയറും? ഉറുപ്പ് കയറുമോ?
ലോണ് 1 റുപ്യന്റെ മേലെ ഏകദേശം കയറും പ്രൊഫൈൽ.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ആ, അതെ അതെ.
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോണാണ്. ഇനിയിപ്പോ അങ്ങനെയാണെങ്കിൽ ഒരു 10-15 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാലോ അല്ലേ?
അതെ, തീർച്ചയായും അതെ.
അല്ലെങ്കിൽ ഫുൾ ലോൺ കയറും. ഓക്കെ. എന്നാലും മൈലേജ് എത്ര കിട്ടുമ്പോ പെട്രോൾ ആകുമ്പോ?
മൈലേജ് നമുക്കൊരു ആ, അതെ അതെ, കിട്ടണേ കിട്ടും.
ഒരു അൾട്ടോണ്ടോന്ന് കിട്ടൂലേ? 18 ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാലോ അല്ലേ?
ആ, കിട്ടും കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും ഒരു നാനോണ്, സിൽവർ കളർ അല്ലേ? എങ്ങനെയില്ലേ?
ഇത് 2013 മോഡല് ഫുൾ ഓപ്ഷൻ നാനോണ്.
Full option, back dickey open അല്ലാന്നുള്ളൂ.
Dicky open അല്ല, പവറിന്റെ വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, ചിൽഡ് AC ഉണ്ട്.
ആ ആ
അതുപോലെ തന്നെ അലോയ് വീലും ഇത് നമ്മൾ വരുന്നുണ്ട്.
അലവില് കമ്പനി തന്നെയാണോ അതോ?
കമ്പനി അലോയ് വീലാണ്, ടാറ്റന്റെ അലോയ് വീൽ.
കമ്പനി അലവിലാണ്.
അതെ,
ഓ, അലവിലുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
വേറെ റീപ്ലേസ് ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ
റീപ്ലേസ് ഒന്നുമില്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ കിലോമീറ്ററിന്റെ കാര്യം?
കിലോമീറ്റർ ഒരു 74,000.
കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ ക്ലിയർ വണ്ടി, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഫുൾ ക്ലിയർ വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 55,000 റുപ്യ കൊടുക്കാം.
5 5-ന് കൊടുക്കാം. എല്ലാം ക്ലിയർ ആയ ലിമിറ്റഡ് എഡിഷൻ വണ്ടി, അലവിലൊക്കെ ഉള്ള വണ്ടി,
അഞ്ച് അഞ്ചിന് നമുക്ക് കൊടുക്കാം. എല്ലാം ക്ലിയർ ആയി. അലവിലൊക്കെ ഉള്ള വണ്ടി, നാല് പുതിയ ടയറ്.
ടയറുണ്ടല്ലോ അല്ലേ?
അതെ, ഒക്കെ ക്ലിയർ ആക്കി നമ്മൾ കൊടുക്കും.
കൊടുക്കാല്ലേ? ഇതിപ്പോ ലോൺ കയറോ?
ലോൺ നമ്മൾ ചെയ്യും.
നോക്കാലല്ലേ?
നോക്കാം, ലോൺ ചെറിയ രീതിയിലേക്ക് കയറും കയറും.
ആ, ചെറിയ ഫിനാൻസ് നമുക്ക് ചെയ്തെടുക്കണേ ഞാൻ ചെയ്ത് കൊടുക്കും ചെയ്യാം.
ചെയ്തെടുക്കും.
55,000 ചോദിക്കുന്നുള്ളൂ. റെഡി കായ്ക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇനിയിപ്പോ അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ചെറിയ മട്ടത്തിൽ ലോണും കയറ്റി കൊടുക്കാല്ലേ?
അതൊക്കെ നമ്മൾ കസ്റ്റമർ അനുസരിച്ച് നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്ത് ഫെസിലിറ്റി നമ്മൾ ചെയ്തു കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
എല്ലാം നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ഇത് പെട്രോൾ ആകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു 20-ന്റെ മേലെ കിട്ടും, 20 എന്തായാലും കിട്ടും. ഇപ്പൊ നമ്മളെ യൂസിനനുസരിച്ചിട്ടാണ്.
മാക്സിമം പറഞ്ഞല്ലേ?
അതെ അതെ.
ഓക്കെ. അടുത്ത വണ്ടി ഒരു i20 കേട്ടോ, ചെറിയ വില i20. എങ്ങനെ മോഡൽ വരുന്നുണ്ട്?
അതെ അതെ. 2011 i20 Magna plus ആണ്.
11 മോഡലാണ്, മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് ആണ്.
ഓക്കെ.
അതിൽ നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, AC, power window, central lock, അതുപോലെ ഒരു സബ് വൂഫർ സിസ്റ്റം വരുന്നുണ്ട്.
ആ ആ വരുന്നുണ്ട്.
അതെ, ഒരു സബ് ബോക്സും ഉണ്ട് അതിനകത്ത്.
ഓൾറെഡി ഉള്ളതല്ലോ, വെച്ചല്ലേ?
അത് നമ്മൾ ചെയ്താണ്.
വെച്ച് ചെയ്താണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1 ലക്ഷം.
ഓടിയുണ്ട്.
അതെ അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് നമ്മൾ നോക്കണം.
ആ, കറക്റ്റ് നമുക്ക് പിന്നെ കറക്റ്റ് പറഞ്ഞു അല്ലേ?
അതെ അതെ, വരുന്നെല്ലാം ക്ലിയർ ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
റീപ്ലേസ് കാര്യങ്ങൾ എന്തെയുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ട് മുട്ട അങ്ങനത്തെ?
ഗ്ലാസ്സിന് ചെറിയൊരു ക്രാക്ക് ഉണ്ട്, അത് നമ്മൾ മാറ്റി കൊടുക്കും.
ആ, അങ്ങനെ വേറെ കൊണ്ടുപോകണല്ലേ? ഒരു ചിത്രം വരച്ചു കൊടുക്കും.
അത് നമ്മൾ ചെയ്ത് കൊടുക്കും. അതെ, എല്ലാം ക്ലിയർ ആക്കിയിട്ട് നമ്മൾ റെഡി.
മാറ്റിയിട്ട് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും. വരുന്ന ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കുള്ളൂ അല്ലേ?
അതെ, എല്ലാം ഒരു ആക്സിഡന്റ് വേറെ വിഷയങ്ങളൊന്നുമില്ല.
വേറെ മേജർ ഒന്നുമില്ല. എത്ര ചോദിക്കണ്ടേ?
ഇത് നമുക്ക് 1.85.
1.85-ന് കുറക്കണ്ടാവുമല്ലോ അല്ലേ? നെഗോഷ്യബിൾ ആയിട്ടല്ലേ?
അതെ.
ഓക്കെ, ലോണ് കാര്യങ്ങളൊക്കെ കയറുമ്പോ?
ലോണൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
ഡീസലാണ്, അത്യാവശ്യം മൈലേജും ഉണ്ടാവും.
ഡീസലാണ് ഫീൽ തന്നെ. അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയില്ലേ?
അതെ.
അത്യാവശ്യം എത്ര മൈലേജ്? ഒരു 18 കിട്ടുമോ?
ആ, ഒരു 18 20-ന്റെ അടുത്ത് കിട്ടേണ്ടതാണ്.
മാക്സിമം മൈലേജ് നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതെ.
ഈ ഗ്ലാസ് ഉള്ളത് പൊട്ടുള്ള പോലെ മാറ്റിയിട്ട് ക്ലിയർ ആക്കി കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാം മാറ്റി നമ്മൾ ക്ലിയർ ആക്കി നമ്മൾ കൊടുക്കും. അതെ.
ലോൺ എത്ര കയറുമ്പോ?
ലോൺ നമ്മളെ കസ്റ്റമർ പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ്.
മെയിൻ ആയിട്ട് പറഞ്ഞത് വരുന്നവർക്ക് മാക്സിമം ചെയ്തു കൊടുക്കും.
അതെ. എല്ലാം നമ്മളിവിടെ സപ്പോർട്ട് ചെയ്ത്.
ചെറിയ കായിന്റെ വണ്ടിയില്ലേ?
അതെ.
അടുത്ത വണ്ടി വാഗണർ ഉണ്ട്, വൈറ്റ് കളറാണ്. ഓഫർ വിലയിൽ കൊടുക്കാം.
അത് നമുക്കൊരു ഓഫറിൽ ഒരു വാഗണറാണ് കൊടുക്കാം.
കൊടുക്കാമല്ലേ?
അതെ.
എത്ര മോഡൽ വരുന്നാൽ?
2012 മോഡല് വാഗണർ LXI.
LXI ആണ് വരുന്നില്ലേ?
അതെ, നാല് പുത്തൻ ടയറുണ്ട്.
ആ, കരിമുത്തൻ ടയർ നാലുണ്ട്.
അതെ, AC കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ്.
ഫുള്ള് ക്ലിയർ ആണ്.
ഫുൾ ക്ലിയർ ആണ്. സീറ്റ് കവർ ഒക്കെ പക്കയാണ്.
ഉഷാറാക്കി ചെയ്ത് തോന്നല്ലോ അല്ലേ?
ഉഷാറാക്കി ചെയ്തിട്ടുണ്ട്.
എത്ര ഓടിക്കണ്ട?
ഓട്ടം 88,000 ഓടിയിട്ടുള്ളൂ.
ആ, ഓടിയിട്ടുള്ളൂ.
ആകെ 88,000.
ഹിസ്റ്ററി ഉണ്ട് അതിന്?
ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിരിക്കും.
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണല്ലോ അല്ലേ?
ആ, അതെ.
ഓണർഷിപ്പ് എത്ര?
ഓണർഷിപ്പ് നമ്മൾ ചെക്ക് ചെയ്യണം.
ചെക്ക് ചെയ്ത് നമ്മൾ പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളും മേജർ വിഷയങ്ങളൊന്നും ഇല്ല.
ഒന്നും ചെയ്യല്ലേ?
ഇല്ല.
എത്ര കൊടുക്കുന്നാല്?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് 2 റുപ്യക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
2012 മോഡല്.
2012 വാഗണർ, എവിടെയും കിട്ടാത്ത വിലക്ക്, എവിടെയും കിട്ടാത്ത വിലക്ക്, എവിടെയും കിട്ടാത്ത മുതൽ നമ്മൾ ഇവിടെ കൊടുക്കും.
കൊടുക്കാമല്ലോ അല്ലേ?
2 ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കും.
2 ലക്ഷം റുപ്യക്കാണ് ഫൈനൽ പ്രൈസ് ആക്കാറല്ലേ?
ആ, നമ്മൾ ഓഫർ പ്രൈസിന് ഓഫറിന് കൊടുക്കണം.
അങ്ങനെ കൊടുക്കാനുള്ള. ഇനി അത് കുറയാൻ തീരാന്നില്ല.
അതെ.
2012 മോഡല് 2 ലക്ഷം ഫൈനൽ റേറ്റ് ആണ്. ഇനി കുറയാണ്ടാവില്ല, മാക്സിമം മുട്ടിച്ചാണ് പറഞ്ഞിട്ട് നിങ്ങൾ വന്നോളി.
2010 അല്ല, 11 അല്ല, 12ആണ്.
12 മോഡൽ കൊടുക്കണ്ടല്ലേ?
അത് പുതിയ ഇൻഷൂറോട് കൂടി 2 റുപ്യക്ക് നമുക്ക് ഓഫറിന് കൊടുക്കും.
കൊടുക്കാനല്ലേ? ലോൺ കയറില്ല? നിമ്മ ഫുൾ ലോൺ കയറോ?
ലോണും കയറും. ഒരു 1.80-ന്റെ അടുത്ത് ലോൺ കയറേണ്ടതാണ്.
മാക്സിമം കയറും.
മാക്സിമം കയറും.
ഇനിയിപ്പോ ലോണാണ് 20,000 റുപ്യൊക്കെ നമുക്ക് വാഗണറുകൾ ഉണ്ടാകാലല്ലേ?
അതെ.
മൈലേജ് എത്ര കിട്ടും പെട്രോളിന്?
മൈലേജ് നമുക്കൊരു
15 16 പറഞ്ഞു കൊടുക്കാല്ലേ?
എന്തായാലും കിട്ടും.
അതിന് മേപ്പിട്ട് പിന്നെ എന്താണ് ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ.
ആ യൂസിനനുസരിച്ചിട്ടാണ്.
അടുത്ത വണ്ടി ഒരേ സഡാൻ വണ്ടിയാണ്, നിസാൻ സണ്ണിയാണ്. ഒരു കരിമ്പിൽ സാധനം അല്ലേ?
അതെ, ഒരു അടാർ സാധനമാണ്.
എങ്ങനെയില്ലേ? അടാർ സാധനമാണ്. എങ്ങനെയില്ലേ?
2012 സെക്കൻഡ് ഓണർ വണ്ടി.
ആ, 12 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ, സെക്കൻഡ് ഓണർഷിപ്പ് XL ആണ് വരുന്നത്.
ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷനില്. അത് നമ്മൾ കിലോമീറ്റർ 1 ലക്ഷത്തിന്റെ അടുത്ത്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ? ഓടിക്കുണ്ടല്ലേ?
അതെ.
ഓക്കെ, വേറെ റീപ്ലേസോ മേജറോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ക്ലീൻ പീസ് വണ്ടിയാണ്.
നല്ല അടിപൊളി ഡയമണ്ട് അലവിലൊക്കെ ഉണ്ടല്ലോ.
ഡയമണ്ട് എക്സ്ട്രാ കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയ് വീൽ ചെയ്തിട്ടുണ്ട്.
വില കൂടി അലവിലുണ്ട്.
അതെ, നാല് ഫുൾ കട്ട് ടയറും ഉണ്ട്.
കരിമ്പുത്തൻ ടയറും ഉണ്ട്.
അതെ.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
ഫുൾ ഗ്യാരണ്ടി, ഫുൾ ലോഡ് വണ്ടി.
ഫുൾ ലോഡ് വണ്ടി.
XL, XV അല്ല, XL.
ആ,
അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടാവില്ല, ബാക്കി എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്, എല്ലാം.
ഫീച്ചേഴ്സ് വരുന്നതാണല്ലോ അല്ലേ?
ഓക്കെ, ഇതേ കമ്പനി സ്ഥലമാണ് ഇതിന്?
എല്ലാം അവൈലബിൾ ആണ്. ഏകദേശം ഒരു 25-ന്റെ അടുത്ത്, അതായത് 20-ന് മേലെ ഷുവർ മൈലേജ് കിട്ടും.
ഡീസൽ എന്തായാലും മൈലേജ് കിട്ടും.
അതെ, ഡീസലാണ് വരുന്നത്.
ഓക്കെ, എത്ര ചോദിക്കണ്ട്?
ഇത് നമ്മൾ 2.55 നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
2,55,000 റുപ്യക്ക് വലിയൊരു വണ്ടി കൊടുക്കാം.
വലിയൊരു വണ്ടി, അത് ആൾക്കാർ തെറ്റിദ്ധാരണയാണ്, വലിയൊരു വണ്ടിക്ക് വലിയൊരു പൈസ കൊടുക്കണം.
പക്ഷെ ആയില്ല,
അതില്ല, ആ തെറ്റിദ്ധാരണ നമ്മൾ ഇവിടെ തീർത്തു കൊടുക്കും.
തീർത്ത് കൊടുക്കണല്ലോ.
തീർത്തു കൊടുക്കും.
അത് മലവില് കാര്യങ്ങളിലെ കരിമ്പത്തെ 4 ടയറും ഉണ്ട്, ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടില്ലേ?
എല്ലാം ഉണ്ട്. ചെറിയൊരു പൈസക്ക് പോർച്ച് നിറച്ച് വണ്ടി ഉണ്ടാവും.
ആ അതെ, അതാണ് ഇതിന്റെ മെച്ചം വരുന്നത്.
അതെ,
ഓക്കെ, ലോൺ കയറുമ്പോ എത്ര കയറുമ്പോ?
ലോൺ നമ്മൾ ചെയ്തു കൊടുക്കും. അത് നമ്മൾ പ്രൊഫൈൽ അനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കണം, മാക്സിമം കയറി ചെയ്യുമ്പോൾ. അതെ
ഒരു 2 റുപ്യ മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ,
നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ. നിങ്ങൾ വന്നോളൂ, നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം പറയുന്നുണ്ട്. മൈലേജ് ഉള്ള വണ്ടി അല്ലേ?
മൈലേജിലുണ്ട്. ബൈക്ക് കൊണ്ടെടുക്കുന്നതിന്റെ രീതിയിൽ കൊണ്ടെടുക്കാം.
കൊണ്ടുപോകും ചെയ്യാലോ അല്ലേ? അടുത്ത വണ്ടി ഒരു 7 സീറ്റ് അല്ല ജഗ ജില്ലി വണ്ടി അല്ലേ?
അതെ അതെ, ഇന്നോവ 2009 ടൈപ്പ് 4 കൺവേർട്ട് ചെയ്ത വണ്ടി.
ഇന്നോവ ഏണ്ടില്ലേ? ഉണ്ട്. ആ, ടൈപ്പ് 4 കൺവേർട്ട് ചെയ്താണ്, G4 ഉള്ളല്ലേ?
അതെ, G4, Innova G4.
okay, Kilometre കാര്യങ്ങളൊക്കെ എങ്ങനെ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 1.80 ആണ്. അതെ, റീ വണ്ടിയാണ്,
ഒറിജിനൽ കേരള വണ്ടിയാ? റീ രജിസ്ട്രേഷൻ നമ്പറായ വണ്ടിയാണ്,
നമ്പറായ വണ്ടിയാണ്. 2018 ഇവിടെ നമ്പറായിട്ട് ഫാമിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്.
എപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണല്ലോ അല്ലേ?
അതെ അതെ,
റീപ്ലേസുകൾ ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ക്ലാസ് ഉണ്ട്, നമ്മൾ പുറത്തു വരുന്ന വണ്ടിയാണല്ലോ മെയിൻ ക്ലാസ്.
ആ, മെയിൻ ആയിട്ട് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. വേറെ മേജർ കുറ്റിയപ്പോണ് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
വേറെ മേജർ വിഷയങ്ങൾ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
സീറ്റ് എല്ലാം പക്കയാണ്. നമുക്കിവിടെ സോണിന്റെ touch screen, reverse camera, central lock, എല്ലാ ഫെസിലിറ്റിയും വരുന്ന വണ്ടി.
ആ, ലെതറിന്റെ കവറ ചെയ്തുകൊണ്ടല്ലേ?
അതെ അതെ, ടയർ ഫുൾ കട്ട ടയറും ഉണ്ട്.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ടല്ലോ അല്ലേ? ടയറും ഉണ്ട്. എത്ര വണ്ടികളാണ് ചോദിക്കണ്ടെന്നാല്?
ഇതിലൂടെ നമ്മൾ 3.60
3,60,000 ചോദിക്കണ്ട്. കുറക്കുവോ? നോക്കല്ലേ, ആളുകൾ വരികയാണെങ്കിൽ കുറച്ചാൽ കൊടുക്കും.
ചെറിയ രീതിയിൽ നമ്മൾ കൊടുക്കാം. അതെ,
പിന്നെ ആ പേപ്പർ ആയിട്ടില്ലല്ലോ.
പേപ്പർ ഈ ലാസ്റ്റിക്ക് വരുള്ളൂ
ആ, ഏപ്രിൽ ആ ടൈമിലൊക്കെയാണ് പേപ്പർ വരുള്ളൂ അല്ലേ?
പേപ്പർ. അതെ അതെ അതെ,
അപ്പൊ ആ ടൈമിൽ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ? ഈ കോലത്തില് ഈ വൃത്തിയിൽ നമുക്ക് 3,60,000 റുപ്യ വണ്ടി കൊടുക്കാം. വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല, മെക്കാനിക്കൽ ഉഷാറാണ്,
ഒന്നുമില്ല. 3,60,000 റുപ്യക്ക് നമ്മൾ ഇൻഷൂർ കൊടുത്ത് ഫുൾ ഗ്യാരണ്ടിയിൽ വണ്ടി കൊടുക്കും.
കൊടുക്കും ചെയ്യാലോ അല്ലേ? മൈലേജ് എത്ര കിട്ടും?
മൈലേജ് ഏകദേശം ഒരു 12 ആ ലെവലിൽ കിട്ടേണ്ടതാണ്.
ആ, ഒരു 12 ആ ലെവലല്ലേ കിട്ടുള്ളൂ. എന്നാലും ഇന്നോന്റെ മൈലേജ് ആ ലെവലിലാണ്, ആ ലെവലിലെ മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
ആ കിട്ടും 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 കിട്ടും.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല, ഇല്ലല്ലോ അല്ലേ?
ഒന്നും ചെയ്യാനില്ല, ഇല്ല. പ്യൂർ വൈറ്റ് ക്ലീൻ പീസ് ആയിട്ടുള്ള.
വണ്ടിയില്ലേ?
അതെ
ഓക്കെ, അടുത്ത വണ്ടി ചെറിയ കായിന്റെ ഒമ്നിയാണ്, നല്ല അടിച്ചാ പൊളിച്ച വണ്ടിയില്ലേ?
അതെ, 2007 ഒമ്നി.
ഞങ്ങളില്ലേ? 2007 മോളിലാണ്.
അത് 2007 പേപ്പർ നമുക്ക് 27 വരെ പേപ്പറിലെ വണ്ടിയാണ്.
പേപ്പർ എത്ര ഉണ്ട്? എല്ലാ പേപ്പറും ഇപ്പൊ ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ ആണ്. അത് കമ്പനി LPG വരുന്ന വണ്ടിയാണ്.
കമ്പനി ഏൽപ്പിച്ചു തന്നെ inbuilt ആയിട്ട് വരുന്നതാണ്.
കമ്പനി ഫിറ്റഡ് LPG RC 100.
ഷോറൂമിൽ ഇറങ്ങുമ്പോ അതേമാതിരി വരുന്നതാണല്ലേ?
അതെ അതെ, ഷോറൂം കണ്ടീഷൻ. അതെ,
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 1,27,000 ആണ്.
ഓടിക്കണ്ടല്ലേ? ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആണ്.
മൂന്നാണല്ലേ? പിന്നെ കറക്റ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് നമ്മൾ വെരിഫൈ ചെയ്തിട്ട് കൊടുക്കും.
വേറെ മേജർ കാര്യങ്ങള് മെക്കാനിക്
ഇല്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒരു വിഷയങ്ങളും ഇല്ല.
എഞ്ചിന് മെക്കാനിക് ഉഷാറാ, എല്ലാം ക്ലിയർ ആണ്.
എല്ലാം ഉഷാറാണ്, എല്ലാം ക്ലിയർ ആണ്.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി.
അതെ
LPG ഉണ്ട്, പെട്രോൾ ഉണ്ട്, രണ്ടും കൂടെ ഇൻബിൽഡ് ആയിട്ട് ഇങ്ങനെ ഓടും.
അതെ അതെ, ഒരു സെയിൽസിനൊക്കെ പറ്റിയ ഒരു കംഫർട്ട് വണ്ടിയാണ്.
ഓഫർ പ്രൈസ് കൊടുക്കേക്കാരല്ലേ?
ഓഫർ പ്രൈസിൽ നമ്മൾ കൊടുക്കും.
എത്ര ഓഫർ പ്രൈസ്?
ഒരു 50,000 റുപ്യക്ക് നമുക്ക് ഇതിന് കൊണ്ടുപോകാം.
50,000 രൂപ.
അതെ,
50,000 റുപ്യക്ക് 2007 മോളിൽ 27 പേപ്പറിൽ ഒമ്നിയാണ് കൊടുക്കാറല്ലേ? മൈലേജ് എത്ര കിട്ടുന്നല്ലേ?
തീർച്ചയായും കൊടുക്കാം. മൈലേജ് ഏകദേശം ഒരു 20-ന്റെ.
മുകൾക്ക് പറയാം നമുക്ക്, രണ്ടും പാടെ ഇൻബിൽഡ് ആവുമ്പോ ആ ലെവലിൽ പറയാലോ അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും.
ഓക്കെ, വേറെ പണി കാര്യങ്ങളില്ല, സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇല്ലില്ല,
എണ്ണ അടിച്ചാൽ ഓടുക, അത്ര മാത്രം മതില്ലേ? ടയർ ഫ്രണ്ട് ടയർ രണ്ടെണ്ണം പുത്താണല്ലോ.
രണ്ട് പുതിയ ടയറും ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്.
ബാക്ക് ടയർ കുറച്ച് കമ്മി ഉണ്ടല്ലേ?
അതെ.
ഫ്രണ്ട് മാത്രം ആണ് രണ്ട് ടയർ.
രണ്ട് രണ്ട് പുതിയ ടയറും ഉണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.